L C C Computer Education. Invest in your skills. Looking to enhance your skills or kickstart a new career? Look no further than L C C Computer Education. We offer a wide range of courses including Microsoft Power B I, Advanced Excel, Tally, S A P FICO, HANA, M M and more. Whether you are interested in basic accounting, financial courses, multimedia and designing, or long and short-term career courses, we have something for everyone. Our Authorized Study Center. Join us at our Authorized Study Center in North Parur, L C C, Kerala, and take the first step towards a brighter future.
സഹോദരപുത്രൻ കിടപ്പാടം തകർത്ത പെരുമ്പടന്ന വാടാപ്പള്ളി പറമ്പ് ലീലയ്ക്ക് കിടപ്പാടമൊരുങ്ങുന്നു. പറവൂർ ടൗൺ മർച്ചന്റ് അസോസിയേഷൻ നിർമ്മിച്ചു നൽകുന്ന വീടിന്റെ താക്കോൽദാനം ഒക്ടോബർ ആറിന് മന്ത്രി കെ രാജൻ പങ്കെടുക്കുന്ന ചടങ്ങിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നിർവഹിക്കും. സഹോദരപുത്രൻ കിടപ്പാടം തകർത്ത പെരുമ്പടന്ന വാടാപ്പള്ളി പറമ്പിൽ ലീലയ്ക്ക് ഇനി സ്വന്തം വീട്ടിൽ കിടന്നുറങ്ങാം. അവിവാഹിതയായ ലീലയ്ക്ക് പറവൂർ ടൗൺ മർച്ചന്റ് അസോസിയേഷൻ നിർമ്മിച്ചു നൽകുന്ന വീടിന്റെ താക്കോൽദാനം ഞായറാഴ്ച മന്ത്രി കെ രാജൻ പങ്കെടുക്കുന്ന ചടങ്ങിൽ പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് വി ഡി സതീശൻ നിർവഹിക്കും. കഴിഞ്ഞ ഒക്ടോബർ പത്തൊമ്പതിനാണ് അൻപത്തിനാലുകാരിയായ ലീലയുടെ വീട് സഹോദരപുത്രൻ ജെ സി ബി ഉപയോഗിച്ച് തകർത്തത്. കിടപ്പാടം നഷ്ടപ്പെട്ട ലീലയുടെ നിസ്സഹായാവസ്ഥ മാധ്യമങ്ങളാണ് ജനങ്ങളെ അറിയിച്ചത്. കുടുംബസ്വത്തായുണ്ടായിരുന്ന വീട് നഷ്ടപ്പെട്ടതോടെ ഏകയായ ലീലയ്ക്ക് തലചായ്ക്കാൻ നാട്ടുകാർ താൽക്കാലിക ഷെഡ് നിർമ്മിച്ചു കൊടുക്കുകയായിരുന്നു. പൊതുപ്രവർത്തകരും നാട്ടുകാരും ചേർന്ന് വീട് നിർമ്മിക്കുന്നതിനെക്കുറിച്ച് ആലോചിച്ചെങ്കിലും ലീലയ്ക്ക് സ്വന്തമായി ഭൂമിയില്ലാത്തതിനാൽ ശ്രമം മുന്നോട്ടു പോയില്ല. പിന്നീട് ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റി ചെയർമാനും സബ് ജഡ്ജുമായ രഞ്ജിത്ത് കൃഷ്ണന്റെ ഇടപെടലിനെ തുടർന്ന് പിതാവിന് കുടികിടപ്പ് കിട്ടിയ ആറ് സെന്റ് ഭൂമി മറ്റു സഹോദരങ്ങളും അവകാശികളും ചേർന്ന് ലീലയ്ക്ക് വിട്ടുകൊടുക്കുകയായിരുന്നു. ഈ വസ്തുവിലാണ് പറവൂർ ടൗൺ മർച്ചന്റ്സ് അസോസിയേഷൻ സംഘടനയുടെ ഗോൾഡൻ ജൂബിലി സ്മാരകമായി വീട് നിർമ്മിച്ചു നൽകുന്നത്. അഞ്ഞൂറ്റി നാൽപ്പത് ചതുരശ്ര അടി വിസ്തീർണത്തിൽ പതിനൊന്ന് ലക്ഷം രൂപ ചിലവഴിച്ചാണ് വീടിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്.
ഞങ്ങൾ ഒരു പ്ലാസ്റ്റിക് കവർ വിൽക്കണമെങ്കിൽ അമ്പത് മൈക്രോണിൽ മുകളിലുള്ള കവറിലേ ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. അവരെ സംബന്ധിച്ചോളം അവർക്ക് ഒരു കവറിൻ്റെ ആവശ്യമില്ല. ഇരുപതോ അഞ്ചോ പത്തോ കവറായാലും മൈക്രോണിൻ്റെ കവറായാലും കൊടുക്കാം. അവരാരെ പിടിക്കാനോ ചോദ്യം ചെയ്യാനോ ഒരു അതോറിറ്റിയും ഇതുവരെ പോണില്ല. നമ്മൾ വരാപ്പുഴ മുതൽ ചെറായി വരെ പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാം ഒരു അഞ്ച് മീറ്റർ അഞ്ച് മീറ്റർ വെച്ചൊരു ഒരു വഴിയോര കച്ചവടക്കാരനുണ്ടാകും. അതും ഞങ്ങളുടെ വ്യാപാരികൾക്ക് വലിയ ഒത്തിരി നഷ്ടമാണ്. കാരണം നമ്മൾ എല്ലാ ലൈസൻസും മുനിസിപ്പൽ ടാക്സും റവന്യൂ ടാക്സും എല്ലാം കൊടുത്ത് ജി ജി എസ് ടിയും എല്ലാം കൊടുത്തിട്ടാണ് നമ്മൾ കച്ചവടം ചെയ്യുന്നത്, സ്റ്റാഫും എല്ലാം. അപ്പോൾ ഇതൊക്കെ അവർക്കിതൊന്നും വേണ്ടല്ലോ, എല്ലാം ഇതാക്കില്ല. അപ്പോൾ അതിൻ്റെ ഒരു പ്രയാസം ഞങ്ങൾക്കുണ്ട്. എന്നിരുന്നാലും വ്യാപാര മേഖല മാന്യമായാലും നമ്മളൊരു സമൂഹ ജീവി എന്നുള്ള നിലയിൽ സമൂഹത്തോട് ഒന്നു ചേർന്നുകൊണ്ട് തന്നെ നമ്മളവരുടെ കാര്യങ്ങളും കൂടി കണക്കിലെടുത്തുകൊണ്ട് നമ്മൾ.
L C C Computer Education. Invest in your skills. Looking to enhance your skills or kickstart a new career? Look no further than L C C Computer Education. We offer a wide range of courses including Microsoft Power B I, Advanced Excel, Tally, S A P FICO, HANA, M M and more. Whether you are interested in basic accounting, financial courses, multimedia and designing, or long and short-term career courses, we have something for everyone. Our Authorized Study Center. Join us at our Authorized Study Center in North Parur, L C C, Kerala, and take the first step towards a brighter future.